എല്ലാവർക്കും Steal the Flavour സ്വാഗതം. നമ്മൾ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഐസ്ക്രീമിൻ്റെ റെസിപ്പിയാണ് ചെയ്യുന്നത്. ഇതിനായിട്ട് നമുക്കൊരു പാത്രത്തിലോട്ട് രണ്ട് കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. ഇതൊരു അര ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ പാല് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി ഈ സമയത്തിന് ഒരു മിക്സിംഗ് ബൗളിലോട്ട് ഒരു മുട്ടയുടെ മഞ്ഞ, ഒരു ആറ് ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു ടീസ്പൂൺ വാനില എസൻസ് ഇത്രയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ മുട്ടയുടെ മഞ്ഞ കളറൊക്കെ മാറിയിട്ട് ഇതൊരു ലൈറ്റ് കളറാവുന്നിടം വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവറും കൂടി ചേർത്ത് കൊടുത്ത് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഇതിനകത്തോട്ട് രണ്ട് ടേബിൾ സ്പൂൺ പാലും കൂടി ചേർത്ത് കൊടുക്കുക. ഇത് നമ്മൾ നേരത്തെ ചൂടാക്കി വെച്ചിരുന്ന പാലല്ല, അല്ലാണ്ട് റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ്. അത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. കട്ടയൊന്നും ഇല്ലാതെ യോജിപ്പിച്ചെടുക്കണം. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തോട്ട് നേരത്തെ ചൂടാക്കി വെച്ചിരുന്ന പാലിൽ നിന്ന് കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. ഒരു അരക്കപ്പോളം പാല് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇപ്പോൾ ഇത് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നേരത്തെ ചൂടാക്കി വെച്ചിരുന്ന പാലിനകത്തോട്ട് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്ത് വെച്ചേക്കുക തന്നെയാണ്. ഇനി നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. കട്ട കെട്ടിപ്പോകാതെ ശ്രദ്ധിക്കണം. ഇതൊരു അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ നന്നായിട്ട് കുറുകി വരും. ഇതിപ്പോൾ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മളിങ്ങനെ ഒരു സ്പൂൺ കൊണ്ട് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കിൽ നന്നായിട്ട് കോട്ടാവണം. അതുപോലെ തന്നെ നമ്മൾ ഈ സ്പൂണിൻ്റെ ബാക്കിൽ ഒരു വര വരച്ച് കഴിഞ്ഞാൽ ഇത് തമ്മിൽ ജോയിൻ ചെയ്യാനും പാടില്ല. അതാണ് കസ്റ്റാർഡിൻ്റെ കറക്റ്റ് പാകം. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് തണുത്തിട്ടുണ്ട്. നമുക്കിതൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി നന്നായിട്ട് തണുത്ത് കഴിഞ്ഞ് ഫ്രീസറിലോട്ട് വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഐസ്ക്രീം ചെറുതായിട്ടൊന്ന് കട്ടിയാവാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് അടിച്ചെടുക്കണം. ആ കട്ടയൊക്കെ ഒന്ന് ഉടഞ്ഞു വരുന്ന പോലെ. ഇനി നമുക്കിത് ആ എയർ ടൈറ്റ് കണ്ടെയ്നറിൽ ഒഴിച്ചിട്ട് ഫ്രീസറിൽ തന്നെ വെക്കാം. ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്തെടുക്കുക. ഇങ്ങനെ ചെയ്യുന്ന എന്തിനാന്ന് വെച്ചാൽ ഈ ഐസ്ക്രീമിന് നല്ലൊരു ക്രീമിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാനിങ്ങനെ ഒരു മൂന്ന് പ്രാവശ്യം ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടിത് ഓവർനൈറ്റ് ഫ്രീസറിൽ വെച്ച് സെറ്റാക്കി എടുത്തിട്ടുള്ള ഐസ്ക്രീമാണ്. ഇനി നമ്മളിത് എടുക്കാൻ ഉപയോഗിക്കുന്ന സ്പൂണോ അല്ലെങ്കിൽ ഇതുപോലത്തെ സ്കൂപ്പോ എന്താണെന്ന് വെച്ചാൽ അത് വെള്ളത്തിലൊന്ന് മുക്കിയിട്ട് വേണം സ്കൂപ്പ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതിൽ നിന്ന് ഐസ്ക്രീം വിട്ടു വരാൻ എളുപ്പമായിരിക്കും. അപ്പോൾ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഐസ്ക്രീമിൻ്റെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റുമാണ്. അതുപോലെ തന്നെ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് അറിയിക്കാനും മറക്കരുത്. Thank.